നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളും നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ചെയ്തുകൊണ്ട് ബസ് ഇല്ല കേട്ടോ. അല്ലെങ്കിൽ എന്താ നമ്മൾ കാണിച്ചു തന്നിരുന്നല്ലോ new star bus, new star ബസ്സൊക്കെ ഉണ്ടാവും. ഇത് നമ്മുടെ അയൽവാസിയുടെ വീടാണ്. അയൽവാസി പറഞ്ഞാൽ നമ്മളൊരു കുടുംബം പോലെയാണ് കേട്ടോ. എന്താ താട്ടാന്നാണ് ഞങ്ങൾ വിളിക്കുക. താട്ടയുടെ വീടാണ്. അവിടെ വത്സലയടുത്തി നമ്മുടെ വീഡിയോയിൽ കണ്ടിരുന്നു സ്വത്തുട്ടനെയൊക്കെ. അവരുടെ വീടാണ് കേട്ടോ. പഴയ കണ്ട തറവാട് വീട്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല രസമല്ലേ. നമ്മൾ വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞ് വെച്ചാൽ ഇവിടെ നിന്നാണ് കേട്ടോ വെള്ളം കൊണ്ടുപോവുക. വേനൽക്കാലം അല്ല, കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ടാണ് വെള്ളം കോരിയിട്ട് പോവുക. പണ്ടത്തെ നല്ല തറവാട് വീടാണ് കേട്ടോ. അടിപൊളിയാണ്. മോളിൽ നിന്നൊക്കെ വെള്ളം വരിവെള്ളം വരില്ലേ, വരിവെള്ളം വന്നിട്ട് ഇതിൽ കൂടെ പോവാനുള്ള ഓവാണ് കേട്ടോ ഇത്. കണ്ടാ, ഞങ്ങൾ ആദ്യമൊക്കെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളൊക്കെ ഇവിടെ വന്ന് കുറേ നേരം ഇരുന്ന് വർത്താനം പറയുമായിരുന്നു. ഇപ്പൊ നമുക്കങ്ങനെ വിശ്വസിച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല, നല്ല ഇഴജന്തുക്കളുണ്ട്. പിന്നെ അടിപൊളി ഒരു വീട് കാണിച്ചു തരാം കേട്ടോ. പഴമ പൂത്താങ്കിരികള് കണ്ടോ. ഇത് ആ വീടും രണ്ട് പണ്ടത്തെ രണ്ട് നില വീടാണ് കേട്ടോ. ഓടുവരയെന്ന് വെച്ചാൽ ഇതും രണ്ട് നില വീടാണ്. ഇത് നല്ല സൗകര്യങ്ങളുള്ള വീടാട്ടോ. നമ്മുടെ വീടിന്റെ താഴത്തെ വീടില്ലേ, നമ്മൾ നമ്മുടെ വീടിന്റെ താഴത്തെ ആ വാർപ്പ് വീടില്ലേ, അവരുടെ തന്നെയാണ് കേട്ടോ ഇതും. തറ ഇതിൽ ആദ്യം കുറച്ച് വാടകയ്ക്ക് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വീടാണ്. നിറയെ റൂമുകളൊക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ള വീടാട്ടോ. ഇപ്പോഴും അവരത് എന്താ പഴമ നഷ്ടപ്പെടാണ്ട് എത്ര വൃത്തിയിലാണ് കൊണ്ട് നടക്കണതെന്നറിയോ. നമുക്കൊരു ദിവസം ചോദിച്ചിട്ട് അതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വീട്ടിൽ താമസിക്കാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ ഇങ്ങനത്തെ വീട്ടിൽ താമസിക്കാൻ? എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഇങ്ങനത്തെ വീട്. അതേപോലെ നിറയെ നാല് ഭാഗം നോക്കിയൊക്കെ പിള്ളത്തുണ്ട്. മ എന്താ മിറ്റമാണോ വെച്ചാലും കൂടുതൽ ശരിക്കും ഞങ്ങൾക്കൊക്കെ താമസിക്കുക വെച്ചാൽ കൂട്ടുകുടുംബത്തിലൊക്കെ നമുക്കൊക്കെ താമസിക്കുക വെച്ചാൽ ഈ ഒരു വീടില്ലേ ഉഷാറാണ്. നമ്മളിവിടെ വന്നിട്ടും വിറകെടുക്കാനൊക്കെ ഈ തൊടിക്ക് വരും കേട്ടോ. എന്താ ഇവിടുത്തെ വിറകും അവിടുത്തെ അവരുടെ അവിടുത്തെ തൊടിയത്തെ വിറകൊക്കെ ഞങ്ങൾ തന്നെയാണ് കൊണ്ടുവരാറ്. അപ്പം അധികം കാണാത്തൊരു സാധനമാണ് കേട്ടോ നമ്മുടെ ബുഷ്. ഞങ്ങളിവിടെ ബുഷ് എന്നാണ് കേട്ടോ പറയുക. ഇത് കാണാൻ നല്ല രസമാണ്. ആദ്യം ഇതിങ്ങനെ ഉണ്ടായിട്ട് പല ഷേപ്പിലും ഓരോ വീട്ടുകളിൽ വെട്ടിയിരുന്നു. ഇപ്പോഴൊന്നും എന്താ അധികം ആരോടും ഇല്ല കേട്ടോ. നമ്മുടെ പുതിയ വീടൊക്കെ കഴിയുമ്പോൾ നമുക്ക് വെയിലി പോലെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതും കൊണ്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നായിട്ട് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ, കൂട്ടത്തോടെ വെക്കണം. എന്നാലാണ് കൂട്ടത്തോടെ ഇങ്ങനെ പൊന്തി വരുള്ളൂ, വളർന്ന് പൊന്തി വരുള്ളൂ.
പണ്ടത്തെ തറവാട് വീട് എന്ന് പറഞ്ഞാൽ അതൊരു ഐശ്വര്യം തന്നെയാണല്ലേ. എത്ര നമ്മുടെ വാർപ്പ് വീടാണ് വെച്ചാലും ആ പണ്ടത്തെ ആ തറവാട് വീടിന്റെ ഒരു ഭംഗിയൊരു ഭംഗി തന്നെയല്ലേ. കാരണം എന്താ വെച്ചാൽ ഉമ്മറത്ത് നിലവിളക്കൊക്കെ വൈകുന്നേര സമയമാകുമ്പോൾ ഉമ്മറത്ത് നിലവിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലണതും, അതേപോലെ നമ്മൾ കയറി ചെല്ലണ സമയത്ത് ഭസ്മക്കൊട്ട ഉണ്ടാവില്ലേ. എൻ്റെ അച്ഛമ്മയൊക്കെയുള്ള സമയത്ത് വീടിന്റെ ഉമ്മറത്ത് ഭസ്മക്കൊട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അതൊന്നും കാണാനേ ഇല്ല. അത് കണ്ടോ, ഇതൊക്കെ മുക്കുറ്റിയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് കണ്ടോ മുക്കുറ്റി. ഈ മുക്കുറ്റി കർക്കിടകത്തിൽ നമ്മൾ ചാലിച്ചിട്ട് നെറ്റിയിലിടും മുക്കുറ്റി. അതേപോലെ എണ്ണ കാച്ചില്ലേ, എണ്ണ കാച്ചുമ്പോഴും ഈ മുക്കുറ്റി ഇടും കേട്ടോ. കണ്ട, ഇത് എത്ര പേര് ഇപ്പൊ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അതാ കണ്ടോ. ജോ ചേച്ചി, ജോ ചേച്ചി വെറുതെ വിളിച്ചതാ. ഇത് നമ്മുടെ എന്താ തൊട്ട വീട് തന്നെയാണ് കേട്ടോ. ജ്യോതി ചേച്ചി, ജ്യോതി ചേച്ചിയുടെ വീടാണ്.
അതിലത്തെ അടിയിൽ തന്നെ നിങ്ങൾ വായിക്കുന്ന.
താഴ്ന്നു തോന്നുന്നു ബൂസ്റ്റ് ചെയ്യൽ ഇവിടുന്നാണ്.
അതെ, ആ അല്ല,
സങ്കടപ്പെടുന്നു തോന്നുമ്പോഴൊക്കെ ഇവിടെ സമാധാനിപ്പിച്ചു വിട്ട സ്ഥലം ഇവിടെയാണ്.
ആ അത് ശരിയാണ്. അതെ, ആ
അതേപോലെ സിന്ധു ചേച്ചി ചീത്ത പറയും, എന്താ നല്ല പോലെ നേരെയാവും നേരെയാവും പറഞ്ഞിട്ട്.
അതെ.
ജ്യോതി ചേച്ചിക്ക് രണ്ട് മക്കളാണ് കേട്ടോ, ഒരു മോളും ഒരു മോനും.
ഉം.
മോന് ബാംഗ്ലൂര്, ചെന്നൈയില്.
അല്ല, ചെന്നൈയില്.
മോള് പഠിക്കുകയാണ് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോ നമ്മളിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കും
ആ അത് കുഴപ്പമില്ല.
അല്ലേ.
ആ അത് നന്നായിട്ട് തന്നെ വരുള്ളൂ. നന്നായിട്ട് ഓടട്ടെ. നിങ്ങളത് നിർത്തി വെക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിന്റെ അടിയിലുള്ള സംഭവം ഒന്നും വായിക്കണ്ട. നല്ലതും ഉണ്ടാവും, ചീത്തയുണ്ടാവും.
ചീത്തയുണ്ട്.
അത് ഓരോരുത്തരിന്റെ ആ അതിലിപ്പോ ആ അതെ, അത് ഇത് കൂടെ കേട്ടിട്ട് ദേ വിടുക, അത്രേ ഉള്ളൂ.
കാണുന്നത് മാത്രം കണ്ടാ മതി അല്ലേ? കാണുന്നത് കണ്ടാ മതി, കേൾക്കുന്നത് കേട്ടാ മതി.
അല്ല, നമ്മളറിയാത്ത ആൾക്കാരല്ലേ നമ്മളെ പറയുന്നല്ലേ, നമ്മളറിയുന്ന ആൾക്കാർ നമ്മളെ പറയില്ലേ.
ആ അറിയാത്ത അറിയണ ആൾക്കാര് പറയില്ല. പിന്നെ കുശുമ്പുണ്ടാവും ഇടയിലേ, അതും വേണ്ടേ പറയാ. ഇപ്പൊ മുഖംമൂടി ഇട്ട ആൾക്കാരുണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും.
അത് ശരിയാണ്.
പക്ഷെ എന്നാലും ഇത് ഈ പത്ത് ആൾക്കാരല്ല ഉള്ളൂ നമ്മുടെ ഈ ലോകം മുഴുവനും കാണുന്ന വീഡിയോ ആണ്, പല കോണുകളിൽ നിന്നും കാണുന്നതാണ്.
പിന്നെന്താ,
അപ്പൊ നല്ല നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി നിങ്ങള് അതിലിതാക്കി നല്ലതെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ ഇറക്കിയിട്ടല്ല, അവനവന് കഴിയണത്. ഒരു ചമ്മന്തി ആണെങ്കിൽ ചിലവർക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവും. അപ്പൊ അതൊക്കെ ചെയ്യുക, എന്നാലതൊരു വീഡിയോ ആയല്ലോ.
അല്ല നം ആൽമരം പോലെ കണ്ടോ, ഇത്തിമരം വലുത് കേട്ടോ. ഇവിടെ തന്നെ ജ്യോതി ചേച്ചിയുടെ തറവാട് വീടാണ് കണ്ടോ. അതൊക്കെ പൊളിഞ്ഞു പോയി. എത്ര വലിയ തറവാടായിരുന്നു എന്നറിയോ. അതും ഈ തറവാട് വീടും രണ്ട് നിലയുള്ള തറവാട് വീടായിരുന്നു കേട്ടോ. വലിയ വീടായിരുന്നേ കണ്ടോ. ഇവിടുന്ന് ഇവിടുന്ന് അത് വരെ ഉണ്ട് വലിയ വീടും കുറേ റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് പൊളിഞ്ഞു പോയിട്ടോ. എന്നിട്ട് ഈ വള്ളിയില്ലേ ഭയങ്കര ബലമുണ്ട് കേട്ടാ. എന്റെ നാട് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടായോ? എന്റെ നാട് ഓ ഇതാ ഇവിടെയൊക്കെ കനാലിന്റെ സൈഡ് ഏ
അതെ.
ആ തറവാട് വീടുണ്ടെങ്കിൽ പിന്നെന്താ. ഇതും കണ്ടോ, ഇതൊക്കെ കനാല. ഇതാ ഇത് കാണുന്നതാണ് കേട്ടോ അങ്കനവാടി. കണ്ടോ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് മൂന്നാമത്തെ കാ വീട് അങ്കനവാടിയാണ്. ഇതാ ടീച്ചറും കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മൾ അങ്കനവാടിയൊക്കെ കാണിച്ചു തരുന്നത്.
ഇത് ചക്കരക്കിഴങ്ങിന്റെ വള്ളിയാണ് കേട്ടോ, ശംഖുപുഷ്പല്ല.
ശംഖുപുഷ്പം, അത് ശർക്കരക്കിഴങ്ങ്, ഇത് ശംഖുപുഷ്പം കണ്ടോ, വെള്ള വെള്ള ശംഖുപുഷ്പം കണ്ടോ. പിന്നെ ഇതാ ചോന്ന തുളസി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ടീച്ചറ്. ഇതാ അവിടെ ഇഷ്ടംപോലെ വെള്ള ശംഖുപുഷ്പം ഉണ്ട് കേട്ടോ.
ഇത് ശംഖുപുഷ്പല്ലത്,
ഈ വെള്ള ആ അതെ, ആ അത് പുളിവെണ്ടയ്ക്ക, പുളിവെണ്ടയ്ക്ക.
ഇത് വെണ്ടയ്ക്കപ്പുളിയാണിത്.
പിന്നെ ഇതാ ഈ പൂവില്ലേ നമ്പ്യാർ വട്ടം, ഈ പൂവ് നമ്മൾ കണ്ണ് കണ്ണ് ചൂടൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ കണ്ണ് ഇങ്ങനെ ഇതായിട്ട് ഇതിൻ്റെ ചാറില്ലേ ഒഴിക്കാറുണ്ട് കേട്ടോ. ഇതിന് നിങ്ങളുടെ അവിടെ എന്താ പേര് എനിക്കറിയില്ല, നമ്മളിവിടെ നമ്പ്യാർ വട്ടം എന്ന് പറയും. ആദിക്കുട്ടാ ഇക്ക് തരുമോ മുട്ടായി? അച്ചമ്മ എടുത്തു. അച്ചമ്മ ഒരു ദിവസം ടീച്ചർമാരൊക്കെ ഉള്ള സമയത്ത്, നമ്മളെ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒന്നിപ്പോ ടീച്ചറും കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മളിത് വിചാരിച്ചല്ല വീഡിയോ. അപ്പോൾ കുറേ പേര് പോയി ചോദിച്ചപ്പോൾ എന്നാൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കണ്ടോ കനാലിക്ക് മരം വീണിട്ട് കണ്ടോ, ഈ കനാലിക്ക് ഇങ്ങണ്ട് ഒരു മരം വീണിട്ടുണ്ട്.
കനാലിൻ്റെ അപ്പുറം എത്തിയിട്ടുണ്ടല്ലേ.
ഉം ഒരു മരം
എന്തോ ഭാഗ്യം, അംഗനവാട്ട തൊട്ട് മൂലക്കിലാണ് നിൽക്കണ്.
ഉം
അംഗനവാടിക്കൊന്നും അറിയാതെ നേരെ കനാലിക്ക് മറിഞ്ഞാൽ നന്നായി.
പിന്നെന്താ ഇവിടേക്കാണ് പറഞ്ഞു വെച്ചാൽ അന്ന് എന്താ കുട്ടികളൊക്കെ ഉള്ള സമയത്താണ് വെച്ചാൽ അല്ലേ എന്താ ചെയ്യുന്നത്. പിന്നെ അവിടെ ഒരു ഷാരായിരുന്നു കേട്ടോ. അവിടെ കാട് കാടാണ്.
അവിടെ നിന്ന് വീടൊന്നുമില്ല ഇപ്പം, അങ്ങനെ കാട് കാണിച്ചു കൊടുത്താൽ എന്താ മനസ്സിലാവുന്നത്?
ആദ്യം എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ മൂന്ന് തട്ടുള്ള ഷാരത്തെ വീടിലേട്ടാ, മൂന്ന് തട്ടുള്ള വലിയ വീട്.
മൂന്ന് തട്ടിലൊരു വീടുണ്ടായിരുന്നു അവിടെ.
ഇപ്പം എന്താ നമ്മളൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള വീടില്ലേ, അങ്ങനത്തെ വീടും പടിപ്പുരയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വീടായിരുന്നു. അപ്പോൾ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ചില ഇവിടെ വയസ്സായ അമ്മമാരുണ്ടെങ്കിൽ അവർ നമ്മളടുത്ത വീട്ടിൽ കൂടെയൊക്കെ പോവില്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം എന്നെ അമ്മ ഇവിടേക്ക് കൂട്ടിയിട്ട് വന്നപ്പോൾ അവർ എനിക്ക് ആദ്യം മധുരം തന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാറായപ്പോൾ വേറൊന്നും തരാല്ല കേട്ടോ. ആ അമ്മ മരണപ്പെട്ടു അല്ലേ? ആ അമ്മ മരണ ആ അമ്മ മരണപ്പെട്ടു.
അത് അവരൊക്കെ മരിച്ചു പോയി.
ആ അമ്മ എന്തോ ഇതില്ലേ കടുമാങ്ങ അച്ചാറുണ്ടാക്കിയിട്ട് നമ്മളുണ്ടാക്കണ പോലെ ഇല്ല കേട്ടോ അവരുണ്ടാക്കണ അച്ചാറിന് എന്തോ ഒരു ടേസ്റ്റ്, എപ്പോഴും നമ്മുടെ നാവിൽ ആ ടേസ്റ്റ് ഉണ്ട്. ഒരു വാഴയിലയിൽ അച്ചാറ് കൊണ്ടുവന്നു തന്നു. പിന്നെ അതിന് അതേപോലെ തന്നെ ഇപ്പുറത്തൊരു വീടുണ്ട്. ഈ വീട് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിരുന്നു ചേച്ചി ഈ വീട് ആരുടെ? അതും ഒരു ഷാരാണ്.
കാണുമ്പോ എത്ര ഭംഗിയുണ്ട് എന്നറിയില്ല, പക്ഷെ നേരിട്ട് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാലേ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടുന്ന് നേരെ നോക്കുമ്പോ നമ്മുടെ കല്ലടിക്കോടൻ മലയൊക്കെ കാണാം. കല്ലടിക്കോടൻ മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇവിടുന്ന് നേരെ പിന്നെ പോണതും നമ്മുടെ മണക്കുളങ്കര അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇത്രയും നമ്മൾ നമ്മുടെ വീടിനുള്ള വഴികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഈ ഈ സൈഡും പാടാണ്, പാടായിരുന്നു, നെൽപ്പാടങ്ങളായിരുന്നു. അപ്പൊ ആ നെൽപ്പാടങ്ങളൊക്കെ മാറി ഇപ്പൊ ഫുള്ള് കവുങ്ങ് വെച്ചിട്ടാ. എന്താ ഇതാ ഇവിടെ ആദ്യം എന്ത് രസമായിരുന്നു അറിയോ, നമ്മള് കൊല്ലങ്കോട് പോയിട്ട് കാണിച്ചു തന്നില്ലേ, ആ ഒരു ഭംഗിയായിരുന്നു ഇവിടെയൊക്കെ. ഇതാ ഇപ്പൊ ഇതൊക്കെ ഫുള്ള് കവുങ്ങായി, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളും കവുങ്ങായി. അതേപോലെ തന്നെ അവിടെയും.
ഇവിടുന്ന് ഈ അറ്റത്ത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ അറ്റം വരെ അങ്ങനെ കണ്ടായിരുന്നു. അവിടെയൊക്കെ ഫുള്ള് നെൽപ്പാടങ്ങളായിട്ട്. ഇപ്പോൾ ഒന്നും ഇവിടെ നോക്കിയൊന്നും കാണില്ല, ഫുള്ള് കവുങ്ങായില്ലേ.
ഏട്ടാ നമ്മുടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഇവിടെ നിറയെ പാടായിരുന്നു. അന്ന് ഈ കനാലൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല, മണ്ണെണ്ണയായിരുന്നു.
അന്ന് മണ്ണെണ്ണയായിരുന്നു
അപ്പൊ എന്ത് ഭംഗിയായിരുന്നു കാണാനെന്നറിയോ. കണ്ടപ്പോ ഇവിടെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുണ്ടോന്ന് അറിയില്ല, മല കാണാൻ പറ്റുന്നുണ്ടോ?
കല്ലടിക്കോടൻ മല.
അതാണ് കേട്ടോ നമ്മുടെ കല്ലടിക്കോടൻ മല. അപ്പൊ ഇവിടുന്ന് നേരെ നമ്മൾ കേറുന്നത് ഇനി വലിയ കനാലിക്കാണ് കേട്ടോ. വലിയ കനാലിന് നമ്മൾ കാണിച്ചു തന്നല്ലോ സബ് കനാല്
വലിയ കനാലിൽ കൂടെ നേരെ അഞ്ച് കിലോമീറ്റർ പോയാൽ കല്ലടിക്കോട്.
കല്ലടിക്കോടെത്തും. അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ സുൽത്താൻ റോഡ് അല്ലേ,
ഇങ്ങോട്ട് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുങ്ങോട് കിട്ടും, പാറശ്ശേരി കൊട്ടശ്ശേരി കിട്ടും.
ഉം പാറശ്ശേരി കോട്ട. അപ്പോൾ നമ്മള് എന്താ നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ. നല്ല സപ്പോർട്ട് പറഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്. ഇതാ ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ബാലകൃഷ്ണേട്ടൻ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഏ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസാനത്തെ വീട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അപ്പുറം ഫുള്ള് പാടങ്ങളാണ് കേട്ടോ. പിന്നെ പണി നടക്കുന്നുണ്ട്.
ഇതാ ഒരാള്
ബാല കൊയ് നിങ്ങളെങ്ങനെയാ വീഡിയോയില് പിടിക്കുക?
എവിടെ അങ്ങോട്ട് അടുത്തേക്ക് പോര്, എന്നാലേ കാണുക.
ഏ ഉണ്ടോ? ആ ആ നോക്കിയൊക്കെ തെച്ചി നിക്കണത്. അത് അലർജിക്ക് എന്ത് നല്ലതാന്ന് അറിയാമായിരുന്നു. ആ തെച്ചിട്ടിട്ട് എന്നാ വെച്ചാ പിന്നെ
എന്താണ്?
അത് ഏട്ടന്റെ കൂട്ടുകാരന്റെ വീടാണ് കേട്ടോ. പണി തുടങ്ങി, വാർപ്പ് കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള പണികളുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഹരീഷിന്റെ വീട്, പോലീസ് ഹരീഷിന്റെ വീട്. നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഹരീഷ്. നമ്മുടെ വീടിന്റെ പണി എന്താ ഈ വീടിന്റെ പണി ഏകദേശം ഒരു സമയത്തല്ലേ നമ്മുടെ കഴിഞ്ഞിട്ടല്ലേ തുടങ്ങി
ഏയ് നമ്മുടെ വീടിന് പണി കഴിഞ്ഞിട്ടാ തുടങ്ങി.
തുടങ്ങി. ഏട്ടത്തിയമ്മ എന്താ പയ്യനെ കറക്കട്ടോ. അവിടെ പശുണ്ട്, നമ്മള് ചാണകത്തിനൊക്കെ ഇവിടേക്കാ വരിക. ഏ ചാണകത്തിന് മാത്രല്ല മൈലാഞ്ചി ഇല പറിച്ചതും ഇവിടെ വെച്ചിട്ടാണ്. അതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു അല്ലേ.
അതെ,
കണ്ണു പെട്ടെന്ന് ചീത്ത അറിയിട്ടോ. ഞാൻ എന്തെങ്കിലും സങ്കടപ്പെടുകയോ കരയുകയോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ പോലെ നല്ല ചീത്ത അറിയും. നീ എന്താടി സങ്കടപ്പെട്ടൊക്കെ, നിനക്ക് എന്താ വിഷമം, ഏഹ് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞിട്ടില്ലേ, നല്ല ചീത്തയും പറയും. കാണിച്ചു തരാം. നമ്മുടെ ആദ്യത്തേക്ക് വീഡിയോയിൽ ഉണ്ടായിരുന്നു കേട്ടോ.
അച്ഛൻ്റെ പരിപാടി എല്ലാവരൊക്കെ ഉണ്ട്.
അച്ഛൻ്റെ പരിപാടികളിലൊക്കെ ഉണ്ട്. അപ്പുറത്ത് വീടും കൂടി കാണിക്കല്ലേ.
ഏയ് ഏയ് എന്താ കളി.
ആദി ആദി ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോന്നോളി. ആ എന്ത്?
അല്ല കുട്ടികളെ, ഇതെന്താ ഈ വള്ളിയില്ലേ, ഈ വയറ് ഇതിങ്ങനെ ഇട്ടിട്ട് കഴുത്തിൽ കൂടെ ഇട്ടിരിക്കുക ആദ്യം ഇവന്റെ, എന്നിട്ട് അത് വലിക്കുക.
ഉം ആ ആ
കുടുങ്ങില്ല കഴുത്തില്.
പിന്നെ
ഈശ്വരാ, പേടിയായിട്ട് ഞാൻ വേഗം എന്താ കാണിക്കുന്നതാണ്. അതിന് പെട്ടെന്നാണ്
അതില് വെട്ടത്
ഏ ഈശ്വരൻ എന്നെ അടി കൊടുക്കണ്ട. അയ്യോ
എന്നെ കയ്യിൽ പെടുത്തണം. ഇടയ്ക്ക് ഇങ്ങനെ കാണാൻ വരാൻ തോന്നും കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഓടി വരും, ഓടി വന്ന് കൊറേ നേരം വർത്താനം പറഞ്ഞിട്ട് ഓടി പോവൂലേ? ഏ പറയൂ.
ആ ഓടി. അത് ശരി. ഞാൻ
ഞങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാ വീഡിയോ. ഇവിടെയൊക്കെ ഇങ്ങനെ വെറുതെ.
എന്തിന് വീടൊക്കെ എടുക്കാൻ വന്നേ?
ആ അനിയേട്ടന്റെ എന്താ കൂട്ടുകാരുടെ വീട്, അനിയേട്ടൻ എങ്ങനെ പറയാ, അനിയേട്ടന്റെ വീട് പോലെ കൊറേ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം
അതെ
കൂട്ട്
ശരി.
കഴിച്ചിട്ടുണ്ട്
എന്റെ ഇങ്ങനെ വലിച്ചപ്പറയണ
കൂട്ടുകാരന്റെ വീടെന്ന് പറഞ്ഞ പോരാ,
അല്ലേ?
കൂട്ടുകാരന്റെ വീടെന്നല്ല, നമ്മുടെ വീട് തന്നെ.
നമ്മുടെ വീട് തന്നെ അല്ലേ? ഞങ്ങള് എപ്പോ വരുവെച്ചാലും ഫുഡ്
കുട്ടിക്കാ കുട്ടിക്കാലം തൊട്ട് കളിച്ചു വളർന്ന വീടാണ്.
അത് ശരിയാണ്.
കുട്ടിക്കാലം തൊട്ടിട്ട് കുട്ടിക്കാലത്തൊക്കെ ഇവിടെ തന്നെ,
അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോഴും
കുട്ടിക്കാലത്തൊക്കെ ഇവിടെ തന്നെ ഇവരുടെ കളി.
ഇവിടെ തന്നെ നേരം വിളിച്ച വിളിച്ചായ അന്ത്യോളം ഇവിടെ തന്നെ.
ഇവിടെ തന്നെ
അച്ചു ഈ എന്താ ഒറ്റയ്ക്ക് കളിക്കണ ബായേ?
വട്ടത്തിലിരുന്നൊരു കളിയുണ്ട്, ഇല അല്ലേ? എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഓ
അച്ചാച്ചൻ ഇത് അനിയാണ് വെച്ചിട്ട് ഒറ്റ അടിയാ സൂര്യൻ.
പിന്നെ
അതെ,
പിന്നെ ഈ ഇല ഇട്ടിട്ട് കളിക്കില്ലേ വട്ടത്തിലിരുന്നിട്ട്
അനിയേട്ടൻ്റെ അച്ഛനോ?
അച്ചാച്ചൻ അനിയനടിച്ച് അനിയ അനിയാണെന്ന് വിചാരിച്ചിട്ടാണ് അടിക്കുന്നത്.
ഞാനാണ് വിചാരിച്ചത് ഒറ്റ അടിയല്ലേ,
ഒക്കെ ഒരേപോലെയല്ലേ കുട്ടികൾ
എല്ലാരും ഷർട്ടിടാണ്ടെങ്കിലും ഇരിക്കുകയല്ലേ, ട്രൗസർ മാത്രം ഇട്ടിരിക്കല്ലേ.
ഇങ്ങനെ ഇരിക്കല്ലേ. അനിയെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അടുത്തത് നീട്ട് അവൻ തിരിഞ്ഞപ്പോ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ സൂര്യ. അങ്ങോട്ട് തിരിഞ്ഞപ്പോ
കിട്ടേണ്ടത് കിട്ടുകയും ചെയ്തൂലേ?
പിന്നെ അച്ചാച്ചന് അല്ല പറയാതെ പറ്റിയതാണ്, അല്ല അടിച്ചതുണ്ട്.
അങ്ങനെ ഓരോ ഇത്. എവിടെ മറ്റവരൊക്കെ എവിടെ? മറ്റവരൊക്കെ എവിടെ? രവിയേട്ടനും ഇവരൊക്കെ എവിടെ?
രവി ഉറങ്ങ
കുഞ്ഞോ
ഒന്ന് പന്ത്രണ്ട്
പറഞ്ഞോ. ഇവള് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് എന്താ കോഴിക്കോട് ആരെങ്കിലും പരിചയം ഉണ്ടോന്ന് ചോദിച്ചില്ലേ? ഇതാ പൊന്നു, എൻ്റെ ഒരു കൂട്ടുകാരി തന്നെയാണ് ഇവിടത്തെ എന്താ മൂന്നാമത്തെ മരുമകള്. കോഴിക്കോട് നിന്റെ വീട് എവിടെ പറഞ്ഞു കൊടുക്ക്. നാളെ വീ കണ്ടപ്പോ പറഞ്ഞിരുന്നു എടവണ്ണപ്പാറ, എടവണ്ണപ്പാറയെന്ന്.
എടവണ്ണപ്പാറ
അപ്പൊ ഇതാ
കൊണ്ടോട്ടി അല്ലേ?
കൊണ്ടോട്ടി. ഏ അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
കൊണ്ടോട്ടിയാണേ. കൊണ്ടോട്ടി കഴിഞ്ഞുടനെ എടവണ്ണപ്പാറക്ക് തിരികെ.
ഇടയ്ക്ക് ഞാൻ ഓടി വരുന്ന ഒരു ഏറ്റവും കൂടുതൽ ഓടി വരുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. എപ്പോഴും വരും പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഇങ്ങനെ കാണാൻ തോന്നുമ്പോ ഓടി വരും. ചിലപ്പോ ഏഴ് മണിക്ക് വരും രാത്രി, ഞാൻ ഇനി എട്ടും പാടെ വരും. ചിലപ്പോ എട്ട് മണിയാവൂലേ. അപ്പൊ ഞങ്ങൾക്ക് ചായ വെച്ചിട്ടൊക്കെയായിരുന്നു നിങ്ങള്.
നിങ്ങൾക്ക് വെച്ചിട്ടില്ല, ഞങ്ങൾക്ക് വെച്ചു.
ചായ വെച്ച് വെച്ചപ്പോഴേക്ക്
നിങ്ങൾക്ക് വെച്ചിട്ടില്ല, ഞങ്ങൾക്ക് വെച്ചു. അപ്പൊ ഞാൻ
അപ്പൊ നിങ്ങൾ ചായക്ക് എന്ത് ചെയ്യേ?
ചായ കുടിച്ചോ?
ആദ്യം വെക്കണ്ടേ?
ഏ അത് ചായ ഉണ്ടാവും.
അല്ലേ?
ചായ വെച്ച ചായ ഉണ്ടാവും.
എന്തെങ്കിലും തന്നിട്ടില്ലെങ്കിൽ സമാധാനം. ദാ അതാ വരുന്നു രമേശ് ചേട്ടൻ.
ചോദിച്ചുള്ളൂ.
ഞാൻ അംഗനവാടിയൊക്കെ
അപ്പോഴേക്ക് അവ്യമാ
അച്ഛ കോടി തളർന്നിട്ടുണ്ടല്ലോ അല്ലേ? വേർത്തല്ലോ.
അതെ
ആ വിളിക്കുന്ന
എന്നാ വായ പോവാ, സമയം പോയി.
ഇവിടെ വന്നാ ഇരിക്കും എത്ര നേരം വെച്ചാലും. ഇത് നമ്മുടെ സിന്ധു ചേച്ചിയുടെ വീട് കേട്ടോ. സിന്ധു ചേച്ചി ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബിൽ വരാനും വീഡിയോ എടുക്കാനൊക്കെ കാരണം സിന്ധു ചേച്ചി കാരണം നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവര് വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും നടക്കാൻ പോട്ടോ. നടക്കാൻ പോകുമ്പോ ഞാനിങ്ങനെ പറയേ, നമുക്ക് എന്തെങ്കിലും എന്താ സിന്ധു ചേച്ചി ഞാൻ നേരെവോ എന്നും ഞാൻ അങ്ങനെ തന്നെയാവോ ചോദിക്കുമ്പോ എനിക്ക് നീ നേരെയാവോ, നീ വീഡിയോ ഇട്ടോ, ദിവസം വീഡിയോ ഇട്ടോ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടിലാരും ഇല്ല കേട്ടോ, വാതിലടച്ചു പൂട്ടിയിരിക്കണു. എന്താ ദാ ആ വാതിൽ കണ്ടോ, ഞാൻ തുറക്കില്ല, വാതില് അനിയേട്ടൻ ചെയ്തതാണ് കേട്ടോ. കാണുന്നുണ്ടോ? തുറക്കുകയൊക്കെ ചെയ്യാട്ടോ, തുറന്ന് കയറുകയൊക്കെ ചെയ്യാം. നമ്മുടെ വീട് പോലെ തന്നെയാണ്. എന്താ ആ വാതില് കൊത്തുപണിയൊക്കെ ചെയ്തിട്ട് കണ്ടില്ലേ, അനിയേട്ടൻ ചെയ്തതാണ് കേട്ടോ. ഇവിടുത്തെ കുട്ടേട്ടനെയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സ്നേഹ, അപ്പു ഇവരൊക്കെ നമ്മളൊരു വീട് പോലെയാണ്. ഇപ്പൊ പിന്നെ സിന്ധു ചേച്ചി രാവിലെ ജോലിക്കൊക്കെ പോകുമ്പോൾ എനിക്ക് തിരക്കായതും കൊണ്ട് ഞാൻ ഇടയ്ക്ക് വരാനേ പറ്റാറില്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരും, എന്താ കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പൊ ഞായറാഴ്ചയൊക്കെ സിന്ധു ചേച്ചിയുള്ള സമയത്ത് ഞായറാഴ്ചയൊക്കെ അയൽക്കൂട്ടം ഇവിടെ ഇട്ടോ കൂടുക, അപ്പൊ വരാറുണ്ട്. ദാ പിന്നെ നമ്മുടെ ഒരു അയൽവക്കം എന്ന് പറയുന്ന ഇതും കൂടിയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ, ഇത് വീടൊന്നും ഇല്ലാണ്ട് ഒഴിഞ്ഞു കിടക്കണ സ്ഥലമാണ് കേട്ടോ. കണ്ടോ, വഴിയെ ഒഴിഞ്ഞു കിടക്കണ സ്ഥലമാണ്. ഇത് ആരുടെയെന്ന് തന്നെ അറിയില്ല, ആരുടെയെന്ന് തന്നെ അറിയില്ല കേട്ടോ. പിന്നെ അതാ അവിടെയൊന്നും വീടില്ല, അതിൻ്റെ കുറേ അപ്പുറത്തേ ഉള്ളൂ വീട്. കുട്ടേട്ടനൊക്കെ നമ്മുടെ എന്താ സ്വന്തം സഹോദരനെ പോലെ കേട്ടോ, നല്ല സ്നേഹം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓടി വരികയായിരുന്നു കേട്ടോ കുട്ടേട്ടൻ. അപ്പോൾ കുട്ടേട്ടനൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പഴയ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് സിന്ധു ചേച്ചിയൊക്കെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആയിട്ടുള്ള വീഡിയോസും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചിലവർക്കൊക്കെ മടിയാണ് വീഡിയോയിൽ കാണുമ്പോൾ, എന്താ വെച്ചാൽ അവരുടെ ബന്ധുക്കാരൊക്കെ കണ്ടിട്ട് കണ്ടു എന്ന് പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടേ. നമ്മൾ നേരത്തെ ഒരു തറവാട് വീട് കാണിച്ചില്ലേ, അവര് ഇവരുടെ വീടാണ് കേട്ടോ ആ തറവാട് വീട്. നമ്മളെ കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ നമ്മൾ ഇതൊക്കെ പറിക്കാൻ വേണ്ടി വന്നത് എന്താ പറയുക, വിറകൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടേക്ക് ഏ ആ ഇതിന്റെ ഇപ്പുറം കാണുന്നത് കണ്ടില്ലേ, ഇത് നമ്മുടെ വീട് കേട്ടോ.
തന്നെയാണ് നമ്മുടെ വീട്, ഇതന്നെ നമ്മുടെ വീടും പറയുക.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് വീടുണ്ട്. അതിപ്പോൾ പുതിയ ഈ ഒരു വീട്ടിൽ റഹീമ താത്താൻ്റെ വീടാണ്. അപ്പുറത്തുള്ളത് നമ്മുടെ ഹരിമുത്തണ്ണൻ്റെ വീടായിരുന്നു കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് അവരുടെ ഏട്ടൻ്റെ വീട്, ഇപ്പുറത്ത് പ്രമോദേട്ടൻ റീ ചേച്ചിയുടെ വീട്. അങ്ങനെ നമ്മുടെ ഇവിടെ ഇത്ര വീടുകളേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വീടും കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പക്ഷെ നല്ല ഒത്തൊരുമയും നല്ല സ്നേഹമുള്ള നാടാണല്ലേ ഏട്ടാ.
ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴേക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആവും ചിലപ്പോൾ.
ലെങ്ത് ആവും. നമുക്ക് പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വിശേഷങ്ങളും പാടങ്ങളും തോടൊക്കെ ഇനി അപ്പുറത്താണ് കേട്ടോ. അതൊക്കെ ആയിട്ടൊരു അതൊരു വീഡിയോയിൽ എടുക്കാം.
പിന്നെ ഒരു വീഡിയോയിൽ എടുക്കാം.
നമ്മുടെ വീട് കണ്ടോ, നമ്മുടെ ദാ പപ്പുവിൻ്റെ കൂട്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ കും കും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.